സോഷ്യൽ മീഡിയയിൽ ഏറെ ശ്രദ്ധേയരായ ദമ്പതിമാരാണ് അഞ്ജു ജോസഫും ആദിത്യ പരമേശ്വരനും ഇരുവരുടെയും വിവാഹം പ്രേക്ഷകരെല്ലാം ഏറ്റെടുത്തിരുന്നു രജിസ്റ്റർ വിവാഹത്തിന് പിന്നാലെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കുമായി റിസപ്ഷനും ഒരുക്കിയിരുന്നു ഇരുവരും ഇതിൽ നിന്നുള്ള ചില ചിത്രങ്ങളും വീഡിയോകളും എല്ലാം സോഷ്യൽ മീഡിയയിൽ ഏറെ ശ്രദ്ധേയമായി മാറുകയും ചെയ്തു അഞ്ജുവിനും കൂട്ടുകാർക്കും ഒപ്പം ഡാൻസ് കളിക്കാൻ നടി ഐശ്വര്യലക്ഷ്മിയും ഉണ്ടായിരുന്നു ഈ വീഡിയോ വലിയ ചർച്ചയായി മാറിയിരുന്നു ഇപ്പോഴിതാ തങ്ങളുടെ പ്രണയകഥ പങ്കുവെക്കുകയാണ് അഞ്ചുവും ആദിത്യയും ഈ കഥ വെളിപ്പെടുത്തുമെന്ന് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു ഞങ്ങൾ കുട്ടിക്കാലം മുതലുള്ള സുഹൃത്തുക്കളാണ് കുടുംബങ്ങൾക്ക് പരസ്പരം അറിയാം വീണ്ടും ക്ലോസ് ആകുന്നത് കോവിഡിനു ശേഷമാണ് അഞ്ചു റീലുകളിലും യൂട്യൂബിലുമെല്ലാം ഫേമസ് ആയ സമയത്ത് ഞാൻ ബന്ധപ്പെടുകയായിരുന്നു സംസാരിച്ചു കുറച്ചുനാൾ കഴിഞ്ഞപ്പോൾ ഒരു ന്യൂ ഇയർ ഇവന്റിന് അഞ്ചു വർക്കലയിൽ വന്നപ്പോൾ ഞാനും പോയി എന്നാണ് ആദിത്യ പറയുന്നത് രണ്ട് സുഹൃത്തുക്കളും കൂടെ ഉണ്ടായിരുന്നു അഞ്ചുവിൻ്റെ കൂടെയും രണ്ട് സുഹൃത്തുക്കൾ ഉണ്ടായിരുന്നു അതിലൊരാളാണ് ഐശ്വര്യലക്ഷ്മി ഹംസം നമ്പർ വൺ ഐശ്വര്യലക്ഷ്മിയാണ് ഹംസം നമ്പർ ടു എന്റെ സുഹൃത്ത് ആഷിക്കും അഞ്ചുവിനും ആശിക്കിനെ അറിയാം അവർ ആണ് ഹംസങ്ങളായി പ്രവർത്തിച്ചത് ഹംസങ്ങൾ ഇതിനായി ഒരുപാട് വർക്ക് ചെയ്തിട്ടുണ്ട് എന്നും ആദിത്യ പറയുന്നു ഞങ്ങൾക്ക് ആദ്യം കുറെ ആശങ്കകളുണ്ടായിരുന്നു സൗഹൃദം നഷ്ടമാകുമോ എന്ന ഭയമായിരുന്നു തനിക്കെന്നായിരുന്നു അഞ്ചു പറയുന്നത് ആദ്യം അഞ്ചു കുറച്ച് എതിർപ്പ് കാണിച്ചിരുന്നു എന്റെ മേഖലയിൽ നിന്റെ മേഖലയും തീർത്തും വ്യത്യസ്തമാണ് ഫെയിം ഹാൻഡിൽ ചെയ്യാൻ നിനക്ക് സാധിക്കുമോ എന്നറിയില്ല അതിനാൽ ഒരുപാട് ആലോചിക്കണം എന്നൊക്കെ പറഞ്ഞു രണ്ടാം ഘട്ടത്തിൽ കുടുംബങ്ങളെ ഉൾപ്പെടുത്തിയപ്പോൾ അവർക്കുമുണ്ടായിരുന്നു സംശയങ്ങൾ എന്നും ഇരുവരും പറയുന്നു ഇനി സിംഗിൾ സിംഗിളായിട്ടാകും ജീവിതം പോവുക എന്നായിരുന്നു താൻ കരുതിയതിരുന്നെന്നും ആദിത്യ പറയുന്നു വീട്ടിൽ തനിക്ക് കല്യാണം ആലോചിച്ചിരുന്നുവെന്നും ആദിത്യ പറഞ്ഞു ആ കുട്ടിയുടെ ചിത്രം ആദിത്യ തന്നെ കാണിച്ചിട്ടുണ്ട് എന്ന് അഞ്ജുവും പറഞ്ഞു പക്ഷെ ആ പെൺകുട്ടിയെ താൻ കണ്ടിട്ടില്ല എന്നാണ് ആദിത്യ പറയുന്നത് വിവാഹത്തിന് താൻ അപ്പോൾ തയ്യാറായിരുന്നില്ല എന്നാണ് ആദിത്യ പറയുന്നത് പാട്ടാണ് തങ്ങൾക്കിടയിലെ പൊതുവായ കാര്യമെന്നാണ് ആദിത്യയും അഞ്ജുവും പറയുന്നത്